ഗൈസ്, അപ്പൊ ഞാന് ഒനിലേട്ടന്റെ വീട്ടിലെ വീന്താലു ഈ തേടിയുള്ള യാത്രയിൽ എത്തിയിട്ടുണ്ട്.
ചൂടാക്കണം.
കപ്പലോടുന്നു കുന്തം. എന്താടി നിർത്തടി, ഞാൻ വരാം. ഓക്കെ.
നമ്മളെ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്.
അപ്പോ ഇപ്പൊ ഞാൻ ഇതെന്റെ പുതിയ ഫ്രണ്ടാണ്, പേരൊന്നും ഇട്ടിട്ടില്ല, ഞാൻ ഇടാം. അപ്പൊ ടുട്ടു, ടുട്ടു മൂന്ന് പ്രാവശ്യം പറ.
ടുട്ടു. ആ, ചുറ്റുമാ ചുറ്റുമാ ചുറ്റുമാ.
അപ്പൊ ടുട്ടുമ്മ, ടുട്ടുമ്മ, ടുട്ടുമ്മ.
ആ ആ.
അപ്പൊ ടുട്ടുമ്മയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ടുട്ടുമ്മ നിക്കടി. അപ്പം വീന്താലു ഉണ്ട്, പൊറോട്ട ഉണ്ട്.
ബീഫുണ്ട് വേറെ.
ഞാനപ്പ വിന്താലും ഇട്ടിടാൻ പോണേ.
അതെ, എനിക്ക് വായില് വാരി വെച്ച് താ.
അത് ഞാൻ
എന്നാ വാ വാ വാ.
അത്
ആദ്യം ഇത് സെർവ് ചെയ്യണം.
ഓ കൊതിയാവണം.
ഞാനൊരു ക്ലോസ് ഷോട്ട്സ് ഒക്കെ എടുത്തോട്ടാ.
അപ്പൊ ക്രിസ്മസ് വൈബൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പം അടുത്ത ആഴ്ച മമ്മിയും പിന്നെ എന്റെ മമ്മിയും കൂടിയിട്ട് വൈൻ ഉണ്ടാക്കും, വൈനാണ് കേക്ക് ഉണ്ടാക്കും.
വൈൻ
കേക്ക് ഞാൻ ഉണ്ടാക്കും, വൈൻ നിങ്ങള്
മമ്മി ഉണ്ടാക്കും.
ആ ഉണ്ടാക്കും, ഇവിടെ ഉണ്ടാക്കും മമ്മ പയ്യനുണ്ടാക്കും.
മമ്മി ഉണ്ടാക്കും. അപ്പം ഉറപ്പായിട്ട് ഒന്ന് വേഗം തരണം അങ്ങോട്ടേക്ക്. അപ്പൊ വീന്താല് കൂട്ടിയിട്ടുള്ള
ആഹാ, ഇതുണ്ട, ഇതാണ്
പൊറോട്ട പിടുത്തം.
പൊറോട്ടകളുടെ പിടുത്തം.
നമ്മുടെ നെവിന് കൊടുക്കാൻ പോണേട്ടാ. അപ്പൊ വിന്താലു, ബീഫ് വിന്താലു ഞാൻ പ്രോമിസ് ചെയ്ത പോലെ ഞാൻ വരുത്തരും
ബീഫ് കറിയുണ്ട്,
വാ, വരുത്താം വരുത്താം.
വരുത്തരും.
ബീഫ് കറിയുണ്ട് മോനെ.
ഒരു മിനിറ്റ്,
ബീഫ് കറിയൊക്കെ നിക്കട്ടെ, ആദ്യം വീന്താല് കൂട്ടട്ടെ ഞാൻ.
ആദ്യം ഇവന് വാരി കൊടുക്കട്ടെ.
അതെ, ഒരു ചേട്ടന്റെ സ്നേഹം.
ചേട്ടനാണല്ലെങ്കിൽ അതുകൊണ്ട് നീ അപ്പോഴും വന്നത് പാപ്പം.
അതെ, ഞാൻ വേറെ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ എത്തിയിട്ടുള്ളൂ.
അതെ അതെ, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് we are so happy.
ഇവൻ കട്ട മുതലെല്ലാം ഞാൻ അവിടെ അനുഭവിച്ചിട്ടുണ്ട്.
അതെ അതെ, അല്ലല്ല വരുന്നോട്ടോ അവിടെ.
അതുകൊണ്ട് എനിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല. ഇവൻ കട്ട കട്ട്. നമുക്ക് നമ്മുടെ നെവിൻ എന്നാ
എന്റെ ബെഡിൽ
അതെ.
പിടിച്ചോ. എങ്ങനെയുണ്ട് സാധനം? മമ്മിക്ക് ഒരു കൊടുത്തേക്ക്.
സാധനം. Thank you.
മീന്താലും ഒക്കെ ആവും.
അത് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വീന്താലു കഴിക്കാനായിട്ട് അത്രയൊക്കെ ആഗ്രഹിച്ച് മുട്ട് നിൽക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒനിലേട്ടൻ്റെ വീട്ടിലേക്ക് വരണം.
ഓണിലെ വീട്ടിൽ.
എന്റെ വീട്ടിലേക്ക് വന്നത്.
ലൊക്കേഷൻ ഞാൻ അഴക്കാട്ടോ. അപ്പൊ ഒനിലേട്ടനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എനിക്ക് കിട്ടിയില്ല കിട്ടില്ല എന്നുള്ള പരിപാടി വേണ്ട.
അതെ, എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിന്നെ കിട്ടും.
അതെ, എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒനിലേട്ടനെ കിട്ടും, ഒനിലേട്ടനെ കോണ്ടാക്ട് എന്നെ കിട്ടും. ഓക്കെ,
പിന്നെ കൂടുതൽ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ മമ്മി ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ സമീപിക്കുക.
മമ്മീനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വേറൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്.
ഓർഡേഴ്സ്.
അപ്പൊ നമുക്ക് ബർത്ത്ഡേ പാർട്ടിയിലേക്ക് പോകാം. Okay, bye. കൊച്ചിയിൽ തന്നെയാണ് എൻ്റെ ജീവിതം. ഞാൻ ജനിച്ച് വളർന്നത്. പക്ഷേ ഫോറം മാളിൽ ഞാൻ ആദ്യമായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് വരുന്ന ഫോറം മാളിൽ ഒനിലേട്ടനെ കൂടിയിട്ട് വന്നത് എൻ്റെ ഒരു വല്ലാത്തൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു.
വാ വാ വാ, ഫോറം മോളിലെ ആൾക്കാരെ ഞെട്ടിപ്പിക്കാൻ നമുക്ക് വാ.
വരൂ വരൂ. ഞാൻ ആദ്യമായിട്ടാണ് ഫോറം മാളിൽ വരുന്നത്. വാവ്, ഇപ്പൊ ക്രിസ്മസിൻ്റെ ഒക്കെ എഫക്റ്റ് ഉണ്ട്.
മോളിലിപ്പോ തന്നെ ആൾക്കാരെ
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതിലെ കൂടിയിട്ട് എങ്ങനെയാണ് കയറേണ്ടത്?
ദേ ആ വഴി പോയി.
അപ്പൊ ഇതിലെ കൂടിയിട്ടാണ് കയറേണ്ടത്. സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു തന്നിട്ട്. Okay, bye. ആ ശരി, എൻ്റെ ബാഗിലൊന്നുമില്ല. അപ്പം ഇതാണ്, വാവ്, ഇതാണ് കേട്ടോ ഫോറം മാള്. ഞാൻ എൻ്റെ first time Forum Mall visit ചെയ്യണത്. ഇതാണ് ബാറ്റ. ഇവിടെ വാതിലുണ്ട്. പിന്നെ ഇത് ടോണിയാൻ കൈ ഉണ്ട്. അതെ, ഇവിടെ മിനീസുണ്ട്. വാ വാ വാ.
അപ്പം ഈ ബാഗ് ഞാൻ ഒണിലേട്ടന് വാങ്ങിച്ചു കൊടുക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ബാഗ് ഒണിലേട്ടൻ എനിക്ക് വാങ്ങിച്ചിരുന്നു.
അതെ, വേറൊരു ബാഗ് കൊടുത്തു.
അപ്പൊ സെയിം സെയിം ആയത് എങ്ങനെയുണ്ടത്?
ക്യാൻസലായി, ക്യാൻസലായി. ആ, അതെ, മിനിസോര് വന്നിട്ട് രണ്ടുപേരാക്കുന്നു, രണ്ടുപേരാ
അപ്പൊ ഞാൻ ഒണിലേട്ടന് ഈ ബാഗ് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗായ്സ്.
തിരിച്ച് ആകെ ബാഗ് നിന്റെ
പിന്നെ മറ്റേ ബാഗ് എനിക്കൊന്നൊക്കെ. ശരി, അപ്പൊ ഞാൻ പേയ്മെന്റ് നടത്തട്ടെ. പൈസക്ക് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷെ കുഴപ്പമില്ല.
കുറച്ച് എക്സ്പെൻസീവ് ആണ്.
പേരെന്താ?
കമൽ. കമൽ.
കമൽ. വാവ്, എവിടെ സ്ഥലം?
ദില്ലി.
ദില്ലി.
ഡൽഹി, ഡൽഹി, ഡൽഹി.
ആഹാ, മലയാളി അല്ല.
മലയാളി.
Okay okay okay. I Nevin Capricious. Rakhi സാവന്തിന്റെ അനിയനായിട്ട് വരും ഞാൻ.
അതെ, മലയാളി.
അപ്പൊ ഞാൻ ഒനിലേട്ടനുള്ള ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും നാളും ഈ കള്ളപ്പടുവന് ഗിഫ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് വല്ലാത്ത സങ്കടമായിരുന്നു.
ഏ കണ്ട സാധനം മിനിസോ.
ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇയാളുടെ അടുത്ത് തന്നെ എനിക്ക് ഞാൻ വാങ്ങിച്ചെടുക്കും പലതും. അപ്പം ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ എവിടെ ലുലുലേക്ക് ഇറങ്ങണോ?
ഹായ് ഹായ്. അപ്പൊ എന്നെ ഇവിടെ നിന്ന് വേറൊരു ഒരു കുട്ടി മാടി വിളിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
ഹായ്, സുഖാണ്.
സുഖാണോ? ഇവിടെ എനിക്ക് പറ്റിയ ഗ്ലാസ് ഏതാ ഉള്ളത്? എനിക്ക് വില കൂടിയ 2-3 ഗ്ലാസ് പറഞ്ഞാ.
ഏറ്റവും വില കൂടിയതാണ്.
ഏറ്റവും വില കൂടിയത് നോക്കട്ടെ, എന്നിട്ട് വേണം എൻ്റെ ഫാൻസിൻ്റെ അടുത്ത് പറയാനായിട്ട്. ഞാൻ പൈസ എടുത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഏതാണ്? വാ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വേറെ ഏതാ?
ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് ഏറ്റവും വെർസാച്ചി.
വെർസാച്ചി
നമ്മുടെ ഇപ്പൊ രണ്ടെണ്ണേ ഇറങ്ങിയിട്ടുള്ളൂ.
നോക്കട്ടെ.
Versace.
Versace, യാ. അതാണല്ലേ. അല്ലല്ല, ഞാൻ എടുത്തോളാം. ഇതിനെത്ര വരും? 25,000 ഉള്ളൂ. അല്ലാണ്ട് ഒരു ഓൾമോസ്റ്റ് 78 1 ലാഖിനൊക്കെ പറ്റുന്ന. നോക്കട്ടെ.
Riju.
ഇതിനെത്രയാണ്? How much?
30.
30? Just 30. വേണ്ട വേണ്ട, എനിക്ക് മിനിമം ഒരു 75 അബോ ഞാൻ നോക്കാം. ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല.
ഞാൻ വിളിക്കാം.
59,000. ഓക്കെ. അപ്പോൾ ഗായ്സ്, ഞാൻ ഈ 59,000-ന്റെ ഈ ഒരു സൺഗ്ലാസ് ഞാൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഞാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് ഞാൻ QR code അയച്ചു.
ഗൈസ്, അപ്പൊ
ഞാൻ മേക്കപ്പ് പ്രോഡക്ട്സ് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ ചോക്ലേറ്റ് പുഡിങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണ് ലോട്ടസ് കേക്ക് ഉണ്ട്.
ഇതിന്റെ സ്പൂൺ ഉപയോഗിക്കാം. ചീസ് കേക്ക്, പിന്നെ നമ്മുടെ ഹണി കേക്കും സാഫ്രന്റെ കേക്കും, സാഫ്രൺ ഹണി കേക്ക്,
പിന്നെ എന്താ ഹണി കേക്ക് ഉണ്ട്. പിന്നെ സാഫ്രോൺ കേക്കും ഉണ്ട്. അപ്പൊ ഇന്ന് മുഴുവൻ കേക്ക് കഴിച്ച് ഞാൻ ഒരു വിധത്തിലാകും.
കുബൂസ് മേടിക്കുക, ചിക്കൻ ടിക്ക മേടിക്കുക, റോക്കറ്റ് ലീവ്സ് മേടിക്കുക, ഹുമ്മസ് മേടിക്കുക, തഹീനി മേടിക്കുക, എല്ലാം കൂടി മിക്സ് ചെയ്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ കുറച്ച് സുന്ദരനായിട്ടുണ്ടല്ലോ. കുറച്ച് ഗേൾ ഫാൻസ് ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓനിൽ ബ്രോനെ സെറ്റാക്കി കൊടുക്കാം.
പണിപ്പുര കാരണം എൻ്റെ ഈ സ്റ്റൈലൊന്നും അവിടെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് അതൊക്കെ നമ്മൾ തിരിച്ചെടുക്കും.
നടന്നോ നടന്നോ.
This is FC Boy.
This is Nevin Capricious Mathangiri.
Yes, Matangiri. Yes, so this is FC Boy and
Nevin Capricious Mathangiri.
ഞങ്ങൾ രണ്ടുപേരുടെയും യൂട്യൂബ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണേ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം please please. This is FC ബോയും മാത്താങ്കിരി ബ്ലോഗ്സ്.
എന്നിട്ട് വേറെ അതെ, വെറുതെ കണ്ടിട്ട് ബെൽ ബട്ടൺ അമർത്താതെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടത്തില്ല.
അതെ അതെ അതെ. ആ, അതൊക്കെ ചെയ്ത് വെച്ചേക്കണം.
ക്രിസ്മസ് വൈബാണ് കേട്ടോ.
ഫോറം മോളിൽ ക്രിസ്മസ് തുടങ്ങി. ഡിസംബറിന് മുന്നേ ഇവിടെ ക്രിസ്മസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്രിസ്മസിന് വരണം, സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. സെറ്റ്.
ഉണ്ടാവുന്നില്ല. ഈ വ്ളോഗിൽ ഞാൻ വരുന്നു, കാരണം കയ്യിൽ മൊത്തം സാധനങ്ങളാണ്.
കാരണം മുഴുവൻ സാധനങ്ങൾ. ഞാനിപ്പം ഫോറം മോളിൽ ഓണിയിലേട്ടനെ കൂടിയിട്ട് വാങ്ങിച്ച് നമ്മുടെ കേക്ക്സൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. കണ്ടല്ലോ,
ഫുൾ ലുലു ഷോപ്പിംഗ് ആണ് കഴിഞ്ഞിട്ട് വന്നേക്കണ.
ലുലു ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വന്നേക്കാണ്.
മൊത്തം മഞ്ചീസ് മേടിച്ചിട്ട് വന്നേക്കാണ്. അപ്പൊ രണ്ട് റഷ്യൻ കേക്ക് ഉണ്ട്, ഒരെണ്ണം സാഫ്രൺ, ഒരെണ്ണം നോർമൽ.
പിന്നെ ഒരു ടുട്ടുമോനുണ്ട്.
ടുട്ടുമോൻ, ടുട്ടുമോൻ my favourite. പിന്നെ ഒരു മോഗുമോ കൂടെ, അല്ല സോറി വേറെ പേരാണ്, പക്ഷെ you know the stuff, joiner.
അല്ല, എന്നാണ് Joiner ഫുക്കോ ആ വാട്ടവർ.
ആ ഇതില് പൈനാപ്പിൾ ആൻഡ് മറ്റേ കോക്കനട്ട് സാധനം.
അത് പൈനാപ്പിൾ ഫ്ലേവർ, അത് ഞാനാ വാങ്ങിച്ചത്. കൊടുക്കില്ല ഞാൻ.
പിന്നെ ഇതെന്തായിരുന്നടാ, ഇത് ചീസ് കേക്ക്, ആ ലോട്ടസ് ചീസ് കേക്ക്.
ആ ചീസ് കേക്ക്,
ആ പിന്നെ കുറച്ച് വെള്ളം, ഒരു പുഡിങ്.
പിന്നെ ഒരു പുഡിങ്ങും. സൂപ്പർ.
ഇത്ര സാധനങ്ങളുണ്ട്.
ഓക്കെ, ഇപ്പം എൻ്റെ ഒരു വലിയൊരു ആരാധിക വന്നിട്ടുണ്ട്. പറഞ്ഞു കേട്ടോ, ഇപ്പൊ പറഞ്ഞതൊക്കെ പറഞ്ഞു എന്റെ അടുത്ത്. പറഞ്ഞു പറഞ്ഞു.
അതെ, ഞാൻ ആരെയും പബ്ലിക്കായിട്ട് ഇങ്ങനെ വിളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇന്നിപ്പോ ഫോറം മോളിൽ മൂവി കാണാൻ വന്നതാണ്. അപ്പൊ നെവിനെ കണ്ടപ്പോ ഞാൻ ഉറക്കെ വിളിച്ചു.
അതെ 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 അതെ, ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല. സന്തോഷം കേട്ടോ.
Thank you.
പേരെന്താ?
Suvarnarekha.
Suvarnarekha. എൻ്റെ പേര് നെവിൻ കപ്രീഷ്യസ്, വെറും നെവിൻ. ഓക്കെ ശരി, അപ്പൊ ഇനി യൂട്യൂബൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
Okay,
ഞാൻ വീണ്ടും വരും, ഇനി ഫുള്ള് ബിഗ് സ്ക്രീനിലാണ്.
sure. Okay, all the best.
Okay bye. വീണ്ടും ഫ്രണ്ടെല്ലാം കണ്ടിട്ടുണ്ട് കണ്ടോ.
അതെ, ഞാൻ ശല്യപ്പെടുത്തി.
അപ്പം അഗൈൻ ഫുൾ ഫാൻസ് ആണ്. എന്താണെങ്കിലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ ടുട്ടുമോനെ വെച്ചിട്ട് ബാലൻസ് ചെയ്യിപ്പിക്കണല്ലേ.
ഓക്കെ, ഞാനൊരു സെൽഫി എടുത്തോട്ടെ?
അതെ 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 അതെ, എടുത്തോ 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 എടുത്തോ, അതിനെന്താ.
Please please please.
ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി നല്ല വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ.
Thank you.
ഞാൻ വീഡിയോ എടുത്തോട്ടെ റീലായിട്ട് ഇടാനായിട്ട്?
എടുത്തോ, why not.
ഓ പിന്നെന്താ.
Hi.
Hi. നല്ല പുഡിങ്, ഇഷ്ടപ്പെട്ടു.
ശരി, അപ്പൊ നടക്കട്ടെ, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ലേ? ഇവിടെ തിരുത ഭയങ്കര ഫേമസാ,
ഏയ് ഇല്ലല്ല,
ആ തിരുത
തിരുതക്കറി.
ആ അത് നമ്മുടെ കാർത്തിയാനിയുടെ അല്ല, എന്റെ വീട്ടിലൊക്കെ വെക്കുന്ന സാധനമാണ്.
തിരുത കറി.
ആ ഓക്കെ ഓക്കെ, എന്തായാലും കണ്ടതിന് വലിയ സന്തോഷം.
ഓ thank you thank you thank you, bye
okay okay,
Okay tata, സന്തോഷമായില്ലേ?
bye bye bye.
ഞാൻ മെൻഷൻ അടിക്കും.
മനസ്സിലടിച്ചോ മനസ്സിലടിച്ചോ മനസ്സിലടിച്ചോ.
ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോസ് ഒക്കെ ചെയ്തൊന്നായി വരുന്നതേ ഉള്ളൂ.
ആ
അങ്ങനെ ചെയ്യണം.
ബിഗ് ബോസിൽ പോവാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
I am so proud of you.
Thank you, thank you, thank you.
പോണം.
Okay പോവാം, പറ്റൂ, ബൈ ബൈ.
പിന്നല്ല, ശരി കേട്ടോ, ഓക്കെ ഓക്കെ.
അപ്പം ഇതാണ് പുഡിങ്. പുഡിങ് സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് നമ്മളുടെ അതിന്റെ സ്വന്തം ചുട്ടുമോനാണ്.
ടുട്ടുമോനാണ്.
ചുട്ടുമോനെ മടിയിലാണ് എൻ്റെ ഫോൺ ഇരിക്കുന്നത്.
സ്പൂണില്ലേ ഇതിന്റെ കൂടെ?
ഈ സ്പൂൺ എടുക്കുക, സാധാരണ ഇത് എടുക്കുക
ഷോ റഷ്യൻ കേക്ക് ഭയങ്കര അലമ്പ് ഐഡിയ കേട്ടോ. വിത്തൗട്ട് അല്ല ഫോൺ
ഉണ്ടല്ലേ. സൂപ്പർ പുഡിങ്.
കൊള്ളാം.
തരാനേ തോന്നണില്ല, കൊടുക്കാനോ തോന്നണില്ല.
ബെസ്റ്റ്.
ആ ഓക്കെ, ഇത് സോറി, നല്ല ശോകമായിട്ട് ഞാൻ പൊളിച്ചിട്ടുണ്ട്.
വൃത്തികെട്ട രീതിയിലുള്ള.
വൃത്തികെട്ട രീതിയിൽ പൊളിച്ച കാരണം. അയ്യോ ഇവിടെ ആ അങ്ങനെ കിട്ടൂലല്ലേ?
എന്നാ ഞാൻ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല.
ആ ഇങ്ങനെ മാറ്റാം.
ബാക്കി ഇങ്ങോട്ടേക്ക് നീങ്ങിയിരുന്നാ മതി.
അപ്പൊ ഇങ്ങോട്ട് നീങ്ങിയിരുന്നു അതല്ലേ? ഓ യാ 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 അതെ ടുട്ടുമോൻ.
അപ്പൊ ഗൈസ്, തുട്ടുമോനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതാണ് റഷ്യൻ കേക്ക്. നമ്മുടെ നെവിൻ ആദ്യമായിട്ട് കഴിക്കാൻ പോണെന്ന് പറഞ്ഞ.
ഞാൻ ഇതൊക്കെ ഇങ്ങനൊക്കെ. ആ
ആ ഇപ്പൊ ശരിയായി. വാവ്,
വാവ്, ഇതെന്താ റഷ്യൻ ഹണി കേക്കാ?
അതെ ഹണി കേക്ക്.
നോക്കട്ടെ, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കാൻ പോണ.
ഇതിന്റെ പേര് മെഡോവിക് എന്നാണ്. മെഡോവിക്. എങ്ങനെയുണ്ട്?
അടിപൊളി. വാവ്, കഴിച്ച് തരാനേ തോന്നണില്ല. വാവ്, എന്നാ കഴിച്ചോ കഴിച്ചോ കേട്ടോ.
അതെ. ഓ my God, സാധനം കണ്ട
അവിടെ മെല്ലെ തിന്നാ.
Russian honey cake.
Super.
Russian honey cake.
ഇതാണ് Russian honey cake കേട്ടോ. സൂപ്പർ കേട്ടോ, സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല, പക്ഷെ സൂപ്പറാണ്.
ആ ഇതിന്
കിടുക്കാച്ചി Russian honey cake super, very nice
അടിപൊളി. FC boy recommends.
honey cake.
അതുകൊണ്ടാണ് ഞാൻ ഇവനെ കൊണ്ട് കൊടുത്തത് ഹണി കേക്ക്.
സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി. ഹായ് ഹായ് ഹായ്. ഞാൻ എൻ്റെ കുങ്കുമപ്പൂ കേക്ക് കഴിക്കട്ടെ. മലയാളത്തില് കുങ്കുമപ്പൂ അപ്പം അങ്ങനല്ലേ? കേക്കിന്റെ മലയാളം എന്താ?
കുങ്കുമപ്പൂ
അല്ല, കേക്കിന്റെ മലയാളം എന്താ? അപ്പം.
അപ്പല്ല കേക്ക് തന്നെ.
ആ ഇല്ലില്ല, അപ്പം. അപ്പൊ കുങ്കുമപ്പൂ അപ്പം കഴിക്കാൻ പോവാ. കഴിച്ചോ കഴിച്ചോ. എല്ലാം കഴിഞ്ഞ് ഞാൻ മോഗു മോഗു കഴിക്കാണ്. മോഗു മോഗു my favourite. Mogu Mogu കൈ കഴുകി വരുന്നില്ല.
അവനെ കൂടി ചൂടാക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ കയ്യൊക്കെ ഉണക്കി ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്.
അതെ,
പോകുന്നതിന് മുന്നേ നിഷാന ചേച്ചിയുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പം ബർത്ത്ഡേ പാർട്ടി വ്ളോഗ് ഞാൻ പിന്നെ ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ button അമർത്തണം, Mathankeri vlogs Subscribe ചെയ്യണം, FC-യുടെ വ്ളോഗും സബ്സ്ക്രൈബ് ചെയ്യണം.
subscribe Mathankeri vlog and this is FC boy. This is FC ബോയിലും സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, this is Nevin കപ്രീഷ്യസിലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ അമർത്തണം, അമർത്താതിരിക്കല്ലേ. Okay, bye.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നിഷാന ചേച്ചീനെയും കൂട്ടി ബർത്ത്ഡേ എയർപോർട്ടിൽ ആ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി വന്നേക്കാണ്.
എയർപോർട്ടില്
വല്ലാത്തൊരു ജീവിതം തന്നെയല്ലേ, രാവിലെ മുതലൊക്കെ തെണ്ടാനായിട്ട് ഇറങ്ങിയതാ ഞാൻ.
എയർപോർട്ടിലാണ്. ആ
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കിനി ഇങ്ങനെ എടുക്കാം.
ബർത്ത്ഡേ കേക്ക് നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ നിഷാന ചേച്ചിക്ക് എൻ്റെ one of the most expensive ആയിട്ടുള്ള പെർഫ്യൂമാണ് വാങ്ങിച്ചേക്കുന്നത്. ഞാനിപ്പോ വന്നേക്കുന്നത് ഏതാ കട? ഏതാ? അൽസീറ. ആ എയർപോർട്ടിനടുത്ത്.
എയർപോർട്ടിനടുത്ത്
ഇവിടെ എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ട് തരും.
അത്താണ്
Because ഞാനാണ് ഇപ്പൊ ഇവിടുത്തെ ബ്രാൻഡ് അംബാസിഡർ.
കപ്രി 10 എന്ന് പറഞ്ഞാ കോഡ്.
കപ്രി 10 ആണ്. അപ്പം എല്ലാവരും വരണം. ഓക്കെ, 30% ഓഫൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഷാലിസ് വിമൻ ഇങ്ങോട്ട് ആ ഒരു പാരീസ് എഡിഷൻ ആണിത്. ബ്യൂട്ടിഫുൾ പെർഫ്യൂം. നോട്ട്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറകെ വരും. അപ്പം ഈ ഒരു പെർഫ്യൂമാണ് ഞാൻ നിഷാൻ ചേച്ചിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീയെ ഫോം വയ്ക്കും.
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യേ. എന്റെ മക്കളാണ്.
ആ മക്കൾ ഇന്ന് വരും, നാളെ പോകും. ഇത് പിടിക്കും. അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് ഞാൻ കൊടുത്തേക്കുന്ന gift.
Thank you.
Okay, price ഒക്കെ കളഞ്ഞേക്കട്ടെ കുറച്ച്, അത് വലിയ എമൗണ്ട് ആണ്, സമ്മതിക്കത്തുള്ളൂ.
ഞാൻ കണ്ടു പൈസ എന്റെ മുമ്പിൽ തന്നെയാണ് ഗൂഗിൾ പേ ചെയ്തത്. പക്ഷെ ഞാൻ പറയുന്നില്ല കേട്ടോ. എടാ
ഓക്കെ,
എങ്ങനെയുണ്ട് ഗിഫ്റ്റ്?
കളഞ്ഞല്ലേ.
എങ്ങനെയുണ്ട്?
ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ ആക്ച്വലി പെർഫ്യൂം യൂസ് ചെയ്യാത്ത ഒരാളാണ്.
അതാ നിങ്ങൾ മാറ്റി വെച്ചത്.
പക്ഷേങ്കില് നെവിൻ തന്നത് കൊണ്ട് ഞാൻ ഇന്നൊട്ട് യൂസ് ചെയ്ത് തുടങ്ങി.
അല്ല നോക്കട്ടെ, അടിച്ചു നോക്കാം നമുക്ക്.
ഓക്കെ, ഇത് തുറക്കാം.
ഇതിന്റെ അത് വെക്കാം. മക്കളെ പിന്നെ വിളിക്കട്ടോ, അമ്മ നാളെ വരും വീട്ടിലേക്ക്.
12 മണിയായി. പറ പറ, ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
Happy birthday to you, happy birthday to you, happy, oh yes, happy birthday Nishana.
Day to you, happy birthday to you. അടിപൊളി കുപ്പിയേട്ടാ.
നല്ല അടിപൊളി കുപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അടി അടി, ഫസ്റ്റ് എനിക്ക് തന്നെ.
നിഷാനയുടെ ബർത്ത്ഡേ ആയിട്ട്
എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി. എന്റെ അവിടെ രണ്ടടി അടിച്ചു.
എന്നാ പിന്നെ ഇവിടെ കൂടെ അടിച്ചതേക്ക്.
ഹലോ,
എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ അമ്മ വിളിക്കാട്ടാ. Happy birthday.
happy എന്നാ?
Thank you,
അപ്പൊ ബർത്ത്ഡേ ഗേൾ
അപ്പം എല്ലാവരും ഇതേപോലെ എന്റെ ബർത്ത്ഡേക്കും ഗിഫ്റ്റ് തരണേ.
thank you, thank you.
തരും.
പൈസ കൊടുക്കാതെ എങ്ങനെ അജുവാജിന്റെ രണ്ട് മിഠായി എടുത്ത് കഴിക്കാതെ ഞാനിപ്പോ കാണിച്ചു തരാമാ.
കേറി കേറി.
ഹായ്, ഇവിടെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള മിഠായി ഏതാണ്?
പാക്കറ്റ് ഇല്ലേ?
പാക്കറ്റ് അല്ല, സാമ്പിൾ സാമ്പിൾ.
അലമ്പിയാണ് വെറുതെ.
ടേസ്റ്റുള്ള മിഠായി ഉണ്ടെങ്കിൽ one of the home made വേണം, ഹോം മെയ്ഡ് വേണം, ഹോം മെയ്ഡ് വേണം. എനിക്ക് ഇമ്പോർട്ടഡ് തന്നെ വേണം.
ദുബായിലെ.
ആ ദുബായ് ഒരെണ്ണം കൂടി താ. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പം ഇതാണ് ചോക്ലേറ്റ്. നമുക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് നാണില്ലാത്തതെന്ന് എനിക്ക് കിട്ടും. അപ്പം ഞാനിപ്പോൾ അജുവാനുള്ളത് മിഠായി ഞാൻ കഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ദുബായ് ചോക്ലേറ്റ്. എടാ thank you എടാ. Okay bye.
By.
ശരി, ഞാൻ കഴിച്ചു നോക്കട്ടെ.
അജ്ഫാൻ അങ്ങനെ അജ്ഫാൻ ഇറക്കി കഴിച്ചിട്ടുണ്ട്.
എനിക്ക് എസ്പെഷ്യലി പൈസ കൊടുക്കാത്തതുകൊണ്ട് എന്ത് ടേസ്റ്റാ.
ആ, കുറച്ച് എനിക്കും തന്നെ കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ, super.
Ajfan is the man.
Awesome.